അതെ, നിങ്ങൾക്ക് ഡയബറ്റിസോ കിഡ്നി സ്റ്റോണോ PCOD, അമിതവണ്ണം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ വാ, ഞാനൊരു സാധനം കാണിച്ചു തരാം.
പണ്ട് ഈ സാധനമൊക്കെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവണതാ. ഇപ്പോൾ ഒരു ആവശ്യത്തിന് നോക്കുമ്പോൾ അത് കാണാനില്ല. ഇങ്ങനെ വേരോടെ അങ്ങ് പറിച്ചെടുക്കുക കേട്ടോ. ഇത് പറിക്കാൻ നേരത്ത് ഇതുപോലെ തൊട്ടാവാടിയിൽ നിന്ന് കയറി പറിക്കരുത്, കൈ മുറിയും. യെസ്, ഇവിടെ കുറേയുണ്ട്. ഇതാണ് ആവശ്യത്തിന് നോക്കുമ്പോൾ ഒരു മരുന്നിന് പോലും ഒന്നും കാണില്ല എന്ന് പറയണത് കണ്ടിട്ടില്ലേ? അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കിട്ടി, ഇത് മതിയാവും നമുക്കിപ്പോൾ.
ചിലർക്കെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ തോന്നും, ഓ ഇതിപ്പോൾ ആർക്കാ അറിയാത്തേന്ന്. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി പറയാ, ഇതാണ് കേട്ടോ മുക്കുറ്റി. പുളിയില പോലെ ഇലയുള്ള മഞ്ഞപ്പൂവുള്ള ഒരു ചെടിയാണത്. ഇംഗ്ലീഷിൽ ഇതിന് ട്രീ പ്ലാന്റ് എന്നും പറയാറുണ്ട്. കാണുന്ന പോലല്ല കേട്ടോ, PCODക്കും കിഡ്നി സ്റ്റോണിനും ഒബേസിറ്റിക്കും ഡയബറ്റീസിനും ഒക്കെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് മുക്കുറ്റി. രണ്ട് മുക്കുറ്റി ചെടി വേരോടെ പിഴുതെടുത്ത് അത് 1.5 ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് ചൂടാക്കി തിളപ്പിച്ച് അത് ഒരു ഗ്ലാസ്സാക്കി മാറ്റുക. ഇങ്ങനെ ഇടയ്ക്ക് രാവിലെ ഒന്ന് കഴിച്ചു നോക്കൂ, നല്ല വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാവും. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ഈ വീഡിയോ ധൈര്യമായിട്ട് ഷെയർ ചെയ്തോളൂ.
അങ്ങനെ വൃത്തിയായിട്ട് രുചിയൊന്നുമില്ല കേട്ടോ. സാധാരണ ഇങ്ങനത്തെ സാധനങ്ങൾ കുടിക്കുമ്പോൾ ഒരു എന്ന് തോന്നുന്ന അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കയ്പോ ചവർപ്പോ ഒന്നുമില്ല. സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കാം. ചൂടാറുന്നതിന് മുന്നേ കുടിക്കണമെന്നേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Bye from Tummy Tales.